മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി Keerthy Suresh. സുരേഷിന്റെയും Menaka യുടെയും മകളായി മലയാളം ഇൻഡസ്ട്രിയിൽ ബാലതാരമായി എത്തിയൊരു താരമാണ് കീർത്തി. എന്നാലിപ്പോൾ മലയാളം ഇൻഡസ്ട്രി കഴിഞ്ഞ് തമിഴിലും മറ്റു ഭാഷകളിലും എത്തി നിൽക്കുന്ന ഒരു പാൻ ഇന്ത്യൻ നടിയായി തന്നെ വളർന്നു കഴിഞ്ഞു. ഇതുവരെ വിവാഹം കഴിക്കാത്ത താരപുത്രിയുടെ വിവാഹം എന്നായിരിക്കുമെന്ന് പ്രേക്ഷകർ എപ്പോഴും ചോദിക്കാറുണ്ടെങ്കിലും ഇപ്പോഴാണ് കീർത്തി അതിനൊരു മറുപടിയുമായി എത്തിയത്. താൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ താൻ ഇപ്പോൾ പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കീർത്തി. വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ സിംഗിളാണെന്നും പറഞ്ഞിട്ടില്ല. വ്യക്തിജീവിതത്തിലും പ്രൊഫഷണലും ജീവിതത്തിലുമൊക്കെ സന്തോഷവതിയാണ് ഞാൻ. എപ്പോൾ കല്യാണമെന്ന് ചോദിക്കുന്നവരിൽ പാതിയും കല്യാണം കഴിക്കാത്തവരായിരിക്കും. ആ ചോദ്യത്തിനപ്പുറത്തേക്ക് ആരും ചിന്തിക്കാറില്ല. എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ അതും ഇതും പറഞ്ഞ് ഒഴിവാക്കും. അടുത്ത വർഷം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ അല്പം കഴിയട്ടെ എന്നൊക്കെ മറുപടികൾ. ആഴത്തിൽ സ്നേഹിക്കുന്ന, പരസ്പരം മനസ്സിലാക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ എന്ന തരത്തിലാണ് ഒരു ബന്ധത്തെ ഞാൻ കാണുന്നതെന്നാണ് Keerthy Suresh ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത്. എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് കീർത്തി. അങ്ങനെ താരപുത്രിയുടെ പ്രണയം ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ താരപുത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രണയവിവാഹം തന്നെയായിരിക്കുമെന്നും അച്ഛനും അമ്മയും സമ്മതിക്കാനുള്ള കാത്തിരിപ്പിലായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അവരെന്തായാലും സമ്മതിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരും വിചാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയാണ് Keerthy Suresh. ഇപ്പോൾ പാൻ ഇന്ത്യൻ നടിയായി വളർന്ന മലയാളികളെ അഭിമാനത്തിലേക്ക് എത്തിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത വ്യക്തി കൂടിയാണ് കീർത്തി. കുബേരൻ പോലുള്ള സിനിമകളിൽ ചെറിയ കഥാപാത്രം ബാലകഥാപാത്രമായി എത്തി ബാലികയിലൂടെ വളർന്ന് മലയാള സിനിമയോടൊപ്പം എത്തി നിൽക്കുന്ന ഒരു താരം പുത്രി തന്നെയാണ് Keerthy Suresh. കരിയറിൽ പരാജയമായ സിനിമയാണ് പിന്നീട് വലിയ വഴിത്തിരിവ് സമ്മാനിച്ചതെന്നും Keerthy Suresh എടുത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. താരം ഇപ്പോൾ വരുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വമ്പൻ ഹിറ്റായി മാറുകയാണ്. ഹിറ്റുകളല്ലെങ്കിലും പോലും തിയേറ്ററുകളിൽ പരാമർശങ്ങൾ നേടാൻ ഒട്ടും കുറവിലല്ല കീർത്തിയുടെ ചിത്രങ്ങൾ. വളരെ ബോൾഡായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ കീർത്തിക്കൊരു പ്രത്യേക കഴിവുണ്ടെന്ന് തന്നെ പ്രേക്ഷകർ പറയാറുണ്ട്. അത് കീർത്തിയുടെ സൗന്ദര്യമോ ഒന്നുമല്ല, സംസാരവും ഡയലോഗ് എത്തിക്കുന്ന വഴിയും തന്നെയാണ്. ആ വഴിയിലൂടെ എപ്പോഴും കീർത്തി ഒരു പ്രത്യേകമായ യുണിക് സ്റ്റാൻഡ് തന്നെ അഭിനയത്തിൽ നൽകാറുണ്ടെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. അതുകൊണ്ടാണ് കീർത്തിക്ക് ഇത്രയും ആരാധകരെന്നും പറയുന്നുണ്ട്. പ്രൊഫഷൻ ജീവിതത്തിലും വ്യക്തിജീവിതത്തിലും സന്തോഷവതിയാണെന്ന് തുറന്നു പറഞ്ഞ കീർത്തി ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണിതെല്ലാം വെളിപ്പെടുത്തിയത്. കീർത്തി സുരേഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മഹാനടി എന്ന സിനിമയിൽ അഭിനയിക്കാനായി നാഗ് അശ്വിൻ എന്നെ സമീപിച്ചപ്പോൾ ആദ്യം ഞാൻ നിരസിച്ചിരുന്നു. ഞാൻ നോ പറഞ്ഞപ്പോൾ നിർമ്മാതാക്കൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇത്ര വലിയ സ്ക്രിപ്റ്റായിട്ടും എന്തിനാണ് ഞാൻ നിരസിക്കുന്നതെന്നായിരുന്നു അവരുടെ ചിന്ത.
ഭയം കൊണ്ടാണ് ഞാൻ ആദ്യം ആ വേഷം വേണ്ടെന്ന് പറഞ്ഞത്, അല്ലാതെ അത് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല എന്ന് പറയുകയാണ്. വലിയൊരു അഭിനേത്രിയെക്കുറിച്ചുള്ള ബയോപിക്കാണ് ഞാൻ അഭിനയിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഞാൻ അഭിനയിച്ച് കുളമാക്കി കഴിഞ്ഞാൽ കേൾക്കേണ്ടി വരുന്നത് വലിയ പഴി തന്നെയായിരിക്കും. പക്ഷെ നാഗി എന്നെ വിട്ടില്ല. അദ്ദേഹം ആ വേഷത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. അദ്ദേഹത്തിനായിരുന്നു പൂർണ്ണ ആത്മവിശ്വാസവും. മഹാനടി ചെയ്യുന്ന സമയത്തൊക്കെ എന്തുകൊണ്ടാണ് എന്നെ ഈ വേഷത്തിൽ തിരഞ്ഞെടുത്തതെന്ന ചോദ്യം ഞാൻ ഉന്നയിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടിയായിരുന്നു രസകരം. തുടരി എന്നൊരു സിനിമ ഞാൻ ചെയ്തിരുന്നു. അതിൽ ധനുഷ് സാറിനൊപ്പം ട്രെയിനിന് മുകളിൽ നിന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിന്റെ ഒരു ക്ലോസപ്പ് ഷോട്ടിൽ എന്നെ കണ്ണ് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് കണക്ട് ആയതെന്ന് പറയുന്നു. സത്യത്തിൽ അദ്ദേഹം ആ സിനിമ കണ്ടിട്ടില്ല. ബോക്സ് ഓഫീസിൽ അധികം വർക്കാകാതെ പോയ സിനിമയാണ് തുടരി. അതുകൊണ്ട് അദ്ദേഹം കള്ളം പറഞ്ഞതാണെന്ന് എനിക്ക് അന്നേ മനസ്സിലായി. ട്രോളുകളിൽ നിന്ന് കയ്യടിയിലേക്ക് എത്താൻ ഞാൻ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. എനിക്ക് ധാരാളം ട്രോളുകൾ കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു കിട്ടിക്കൊണ്ടിരുന്ന സമയത്താണ് ഇതൊക്കെ വരുന്നത്. അതെല്ലാം എന്നെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് നടി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.